നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. ശ്രീരാമചരിതം കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുന്ന ഓരോ ശ്രോതാക്കൾക്കും സ്വാഗതം. Valmiki Ramayana പാരായണ പ്രഭാഷണ പരമ്പരയുടെ 47-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 44-ാമത്തെ സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. ഭഗീരഥൻ്റെ കഠിനാധ്വാനം മൂലം ഗംഗാദേവി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഒഴുകാനായിട്ട് തയ്യാറായി. പുണ്യപാവന നദിയായിട്ടുള്ള ഗംഗ, ആ ഗംഗ ഹിമാലയത്തിൽ കൂടെ ഒഴുകി ഭഗീരഥൻ കാണിച്ചു കൊടുത്ത വഴിയിൽ കൂടെ എല്ലാം സഞ്ചരിച്ചു എന്നാണ്. അങ്ങനെ രസാതലം വരെ പോയി എന്നാണ്. രസാതലത്തിലായിരുന്നു ഭഗീരഥൻ്റെ പൂർവികന്മാർ ഭസ്മമായിട്ട് കിടക്കുന്ന ആ സ്ഥലത്തിൽ കൂടെ ഗംഗാനദി ഒഴുകാനായി തുടങ്ങിയപ്പോൾ അവരെല്ലാവരും സ്വർഗം പൂകി മോക്ഷം പ്രാപിച്ചു. അങ്ങനെ സഗരപുത്രന്മാരായിട്ടുള്ള തൻ്റെ പൂർവികരെ എല്ലാവർക്കും മോക്ഷം കൊടുക്കാനായിട്ട് സാധിച്ചു ഭഗീരഥന്, ഭഗീരഥൻ്റെ പ്രയത്നം കൊണ്ട്. അത് ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം കൊണ്ടായിരുന്നു ഇത് ഇങ്ങനെ സാധിച്ചത്. ഇതറിഞ്ഞ ബ്രഹ്മാവ് ഭഗീരഥനെ പ്രശംസിച്ചു എന്ന് പറയുകയാണ്. ആ ബ്രഹ്മാവിൻ്റെ ശ്ലാഘനീയ വാക്കുകളെല്ലാം കേൾക്കാം ഈ അധ്യായത്തിൽ, 44-ാം സർഗത്തിൽ. 44-ാം സർഗം എന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ നമുക്ക് അനുസ്മരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ചതുശ്ചത്വാരിംശ സർഗ.
സഗത്വാ സാഗരം രാജാ ഗംഗായാനുഗതസ്തദാ പ്രവിവേശതലം ഭൂമേർ യത്ര തേ ഭസ്മസാൽകൃതാഃ. ഭസ്മന്യഥാപ്ലുതേ രാമ ഗംഗായാ സലിലേന വൈ സർവലോകപ്രഭുർബ്രഹ്മാ രാജാനമിദമബ്രവീത്. താരിതാ നരശാർദൂലാം ദിവം യാതാശ്ച ദേവവൽ ഷഷ്ടിഃ പുത്രസഹസ്രാണി സഗരസ്യ മഹാത്മനാം. സാഗരസ്യ ജലം ലോകേ യാവൽ സ്ഥാസ്യതി പാർത്ഥിവാം സഗരസ്യാത്മജാസ്താവൽ സ്വർഗേ സ്ഥാസ്യന്തി ദേവവൽ. ഇയം ച ദുഹിതാ ജ്യേഷ്ഠാം തവ ഗംഗാ ഭവിഷ്യതി ത്വൽകൃതേന ച നാംനാഥ ത്വൽകൃതേന ച നാംനാഥ ലോകേ സ്ഥാസ്യതി വിശ്രുതാം. ഗംഗാ ത്രിപഥഗാ നാമ ദിവ്യാ ഭാഗീരഥീതി ച ത്രൈൻ പഥോ ഭാവയന്തീതി തതസ്ത്രിപഥഗാ സ്മൃതാം. പിതാമഹാനാം സർവേഷാം ത്വമത്ര മനുജാധിപാം കുരുഷ്വ സലിലം രാജൻ പ്രതിജ്ഞാമവർജയാം. പൂർവകേണ ഹിതേ രാജം തേനാതിയശസാ തദ് ധർമ്മിണാം പ്രവരേണാപി നൈഷ പ്രാപ്തോ മനോരഥാം. തഥൈവാംശുമതാ താതാം ലോകേ പ്രതിമതേജസാം ഗംഗാം പ്രാർത്ഥയതാ നേതും പ്രതിജ്ഞാം നാപവർജിതാം. രാജർഷിണാ ഗുണവതാം മഹർഷി സമതേജസാം മത്തുല്യതപസാ ചൈവ ക്ഷത്രധർമ്മേ സ്ഥിതേന ച ദിലീപേന മഹാഭാഗാം തവ പിത്രാതിതേജസാം പുനർന ശങ്കിതാ നേതും ഗംഗാം പ്രാർത്ഥയതാനഘ. സാ ത്വയാ സമതിക്രാന്താം പ്രതിജ്ഞാ പുരുഷർഷഭാം പ്രാപ്തോസി പരമം ലോകേ യശ പരമസമ്മതം. യച്ച ഗംഗാവതരണം ത്വയാ കൃതമരിന്ദമാം അനേന ച ഭവാൻ പ്രാപ്തോ ധർമ്മസ്യായതനം മഹൽ. പ്ലാവയസ്വ തം ത്വമാത്മാനം നരോത്തമസദോഷിതേ സലിലേ പുരുഷവ്യാഘ്ര ശുചി പുണ്യഫലോ ഭവാം. പിതാമഹാനാം സർവേഷാം കുരുഷ്വ സലിലക്രിയാം സ്വസ്തി തേസ്തു ഗമിഷ്യാമി സ്വം ലോകം ഗമ്യതാം നൃപാ. ഇത്യേവമുക്ത്വാ ദേവേശ സർവലോകപിതാമഹ യഥാഗതം തഥാഗച്ഛൽ ദേവലോകം മഹായശാഹം. ഭഗീരഥോപി രാജർഷി കൃത്വാ സലിലമുത്തമം യഥാക്രമം യഥാന്യായം സാഗരാണാം മഹായശാഹം.
കൃതോദകശുചീ രാജാ സുപുരം പ്രവേശഃ സമർത്ഥാർത്ഥോ രഘുശ്രേഷ്ഠ സ്വരാജ്യം പ്രശശാസഃ. പ്രമോദ ച ലോകസ്ഥം സർവമാസാദ്യ രാഘവാം നഷ്ട ശോകസമർത്ഥാർത്ഥോ ബഭൂവ വിഗതജ്വരാം. ഏഷ തേ രാമഗംഗായാം വിസ്തരോഭിഹിതോ മയാ സ്വസ്തി പ്രാപ്നുഹി ഭദ്രം തേ സന്ധ്യാകാലോതിവർത്തതേ. ധന്യം യശസ്യമായുഷ്യം പുത്ര്യം സ്വർഗ്യമതീവചാം യശ്രാവയതി വിപ്രേഷു ക്ഷത്രിയേഷ്വിതരേഷു ചാം. പ്രീയന്തേ പിതരസ്തസ്യ പ്രീയന്തേ ദൈവതാനിതാം. ഇതമാഖ്യാനമവ്യഗ്രോ ഗംഗാവതരണം ശുഭം. യശൃണോതി ച കാകുത്സ്ഥാം സർവാൻ കാമാനവാപ്നുയാൽ സർവേ പാപാ പ്രണശ്യന്തി ആയുഃ കീർത്തിശ്ച വർദ്ധതേ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ സാഗരോദ്ധാരോ നാമ 44 സർഗാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ 44-ാം സർഗമാണ് നമ്മൾ പാരായണം ചെയ്തത്. ബ്രഹ്മാവിനൊക്കെ വളരെ സന്തോഷമായി ഭഗീരഥന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് സഗരന്മാര് നിർമ്മിച്ച വഴിയിൽ കൂടി ആ ഭഗീരഥനെ അനുഗമിച്ചുകൊണ്ട് ഗംഗ പാതാളത്തിൽ കൂടി ഇങ്ങനെ ഒഴുകിയെന്നാണ്. സഗരപുത്രന്മാർ ഭസ്മമായി കിടക്കുന്ന സ്ഥലത്തുകൂടെ സഞ്ചരിച്ചപ്പോൾ ആ പിതൃക്കൾക്കെല്ലാം മോക്ഷം കിട്ടി. അത് കണ്ട് ഇത് മനസ്സിലാക്കിയ ബ്രഹ്മാവ് ഭഗീരഥനോട് പറയാണ്, അല്ലേ ഉണ്ണി, നന്നായി നന്നായി, നിന്റെ ശ്രമം കൊണ്ട് സകലപുത്രന്മാരെ 60,000 പേരും സ്വർഗപ്രാപ്തി നേടി. അവരൊക്കെ ദേവന്മാർക്ക് തുല്യമായിട്ട് ആ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു. ഈ ലോകത്തിലെ ഈ സാഗരജലമുള്ള കാലത്തോളം ആ സഗരപുത്രന്മാരെ സ്വർഗത്തിൽ തന്നെ കഴിഞ്ഞോളും, അവർക്ക് മോക്ഷം തുടർന്ന് കിട്ടിക്കോളും എന്നർത്ഥം. സഗരന്മാർ സഗരരാജാവിന്റെ വംശത്തിലുള്ളവനാണല്ലോ ഭഗീരഥൻ. അപ്പൊ ഈ കർമ്മത്തിന്റെ എല്ലാവിധ ഗുണങ്ങളും ഭഗീരഥനാണ് കിട്ടാൻ പോകുന്നത്. ഭഗീരഥന്റെ കഠിനമായ ശ്രമം കൊണ്ടാണ് ഗംഗാനദി ഭൂമിയിലേക്ക് ഒഴുകി വന്നത്.
മാത്രമല്ല, ജഗദംബികയായിട്ടുള്ള ദേവി ഗംഗ ഉണ്ണിയുടെ സീമന്തപുത്രിയായിട്ട് ജനിക്കും എന്നൊരു അനുഗ്രഹം കൊടുത്തു. ഈ ഗംഗ ഭഗീരഥനാൽ കൊണ്ടുവരപ്പെട്ടതുകൊണ്ട് ഭാഗീരഥി എന്നുള്ള പേര്, അനശ്വരമായിട്ടുള്ള പേര് ഗംഗയ്ക്ക് ലഭിക്കും. അതുപോലെ തന്നെ സ്വർഗവും ഭൂമിയും പാതാളത്തിൽ കൂടെയൊക്കെ ഒഴുകുന്നതുകൊണ്ട് ഈ നദിക്ക് ത്രിപഥഗ എന്ന് പേര് കിട്ടും. ത്രിപഥഗ, മൂന്ന് പഥത്തിൽ കൂടെ ഗമിക്കുന്നവൾ എന്നർത്ഥത്തിൽ. പിന്നെ പറഞ്ഞല്ലോ, ജഹ്നു എന്നുള്ള മഹർഷിയുടെ ചെവിയിൽ നിന്ന് പുറത്തേക്ക് വന്ന ഗംഗാനദിയെ ജാഹ്നവി എന്നും വിളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലും ഈ ഗംഗാനദിയെ വിളിക്കാനായിട്ട് തുടങ്ങും ജനങ്ങൾ. ഏതായാലും ഉണ്ണി ചെയ്ത് വളരെ നന്നായി. മുത്തശ്ശന്മാർക്ക് ഗംഗാജലം സമർപ്പിച്ചുകൊണ്ട് ഈ ഭഗീരഥ പ്രതിജ്ഞ അത് അവസാനിപ്പിക്കാൻ പറയാണ്. താനൊരു പ്രതിജ്ഞ എടുത്തിരുന്നല്ലോ, ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരും, തൻ്റെ പിതാമഹന്മാർക്ക് മോക്ഷം കിട്ടാനുള്ള എല്ലാ മാർഗവും താൻ ചെയ്യും എന്നെല്ലാം എടുത്തിരുന്ന ആ ഭഗീരഥ പ്രതിജ്ഞ അവസാനിപ്പിക്കൂ എന്ന് പറയുകയാണ്. സഗത്വാ സാഗരം രാജാ ഗംഗായാനുഗതസ്തദ പ്രവേശജലം ഭൂമിർയത്രതേ ഭസ്മസാൽകൃതാം. ഏതൊരു സ്ഥലത്താണോ ഭഗീരഥൻ്റെ പൂർവികന്മാർ ഭസ്മമായി കിടന്നിരുന്നത്, ആ വഴിക്കാണ് ഗംഗാദേവിയെ ആനയിച്ചു കൊണ്ടുവന്നത്. ഭസ്മന്യഥാപ്ലുതേ രാമ ഗംഗായാം സലിലേന വൈ സർവലോകപ്രഭുർബ്രഹ്മ രാജാനമിതമബ്രവീ. അത് കണ്ട് മനസ്സിലാക്കിയ ബ്രഹ്മാവ് ഇതാ ഭഗീരഥനോട് പറയാണ്, രാജാവിനോട് പറയാണ്, താരിതാ നരശാർദൂലാദിവം യാതാശ്ച ദേവവൽ ഷഷ്ടിപുത്ര സഹസ്രാണി സഗരസ്യ മഹാത്മനാം. ഈ 60,000 പേർക്കും, സഗരപുത്രന്മാരായിട്ടുള്ള 60,000 പേർക്കും മോക്ഷം കിട്ടിയില്ലോ, അവരൊക്കെ ദേവതുല്യരായി തീർന്നു. അത് അങ്ങയുടെ പ്രയത്നം കൊണ്ടാണ്. സാഗരസ്യ ജലം ലോകേ യാവൽ സ്ഥാസ്യതി പാർത്ഥിവാം. എത്രത്തോളം കാലം ഈ സാഗരത്തിലെ ജലം കിടക്കുന്നുവോ അത്രയും കാലം ആ നിന്റെ പൂർവികന്മാര് സ്വർഗത്തിൽ തന്നെ തുടർന്നോളും. സാഗരസ്യ ആത്മജാസ്ഥാവൽ സ്വർഗേ സ്ഥാസ്യന്തി ദേവവൽ. ദേവന്മാരുടെ കൂടെ സ്വർഗത്തിൽ അങ്ങനെ കഴിഞ്ഞോളും സഗരപുത്രന്മാർ എന്ന് അനുഗ്രഹിക്കുകയാണ്. ഇയം ച ദുഹിതാ ജ്യേഷ്ഠ തവ ഗംഗാ ഭവിഷ്യതി ത്വൽകൃതേന ച സംനാഥാ ലോകേ സ്ഥാസ്യന്തി വിശ്രുതാം.
ഗംഗാ ത്രിപഥകാനാമ, ഗംഗയെ ത്രിപഥക എന്നുള്ള പേരിൽ വിളിക്കാനായിട്ട് തുടങ്ങും. കാരണം ഗംഗ മൂന്ന് വഴിയിൽ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. മൂന്ന് ആകാശത്തിൽ കൂടെയും സ്വർഗത്തിൽ കൂടെയും ഭൂമിയിൽ കൂടെയും പാതാളത്തിൽ കൂടെയും പ്രവഹിച്ചതായതുകൊണ്ട് മൂന്ന് ലോകങ്ങളിൽ സഞ്ചരിച്ച ഗംഗാ നദിക്ക് ത്രിപഥക എന്നുള്ള പേരിൽ അറിയപ്പെടും. മാത്രമല്ല ഭാഗീരഥി ഭാഗീരഥി എന്നുള്ള പേരും സിദ്ധിക്കും എന്ന് പറയാണ്. ത്രീൻ പഥോ ഭാവയന്തീതി തതസ്ത്രിപഥകാ സ്മൃതാം പിതാമഹാനാം സർവേഷാം ത്വമത്ര മനുജാധിപാം കുരുഷ്വസല്ലം രാജൻ പ്രതിജ്ഞാമവർജയാം. ഗംഗാജലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് തർപ്പിക്കൂ, താൻ ചെയ്ത പ്രതിജ്ഞയെ ഇതാ നേടിയെടുത്തു. ആ പ്രതിജ്ഞയെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സൂചകമായിട്ട് ഗംഗാജലം തർപ്പിക്കാനായിട്ട് പറയാണ് ബ്രഹ്മാവ്. പിതാമഹന്മാർക്ക് ആ ഗംഗാജലം ദാനം ചെയ്യാൻ പറയാണ്. പൂർവകേണ ഹി തേ രാജം തേനാദി യശസാ ദദാം ധർമ്മിണാം പ്രവരേണാവി നൈഷ പ്രാപ്തോ മനോരഥ. തഥൈവാംശുമതാം താത, അങ്ങയുടെ മുത്തച്ഛനായിട്ടുള്ള പൂർവികരായിട്ടുള്ള അംശുമാനടക്കം ഇത് മോഹിച്ചിരുന്നതാണ് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ. ആയുഷ്കാലം മുഴുവൻ ഗംഗാ അവതരണത്തിന് വേണ്ടി ശ്രമിച്ചതാണ്, ചിന്തിച്ചതാണ്. അതിനൊരു വഴിയും കണ്ടിട്ടില്ല എന്നൊന്നും. അതുപോലെ തന്നെയാണ് അംശുമാന്റെ പുത്രന്മാരും ദിലീപൻ മുതലായിട്ട് നിന്റെ അച്ഛനായുള്ള ദിലീപനൊക്കെ അതിനുവേണ്ടി ശ്രമിച്ചതായിരുന്നു. ശ്രേഷ്ഠനായ രാജർഷിയായിരുന്നു ദിലീപൻ. പക്ഷേ അദ്ദേഹത്തിനെ കൊണ്ടും സാധിച്ചില്ല. ദിലീപേന മഹാഭാഗ തവ പിത്രാദി തേജസാ, അങ്ങയുടെ പിതാവായിട്ടുള്ള ദിലീപന് പോലും സാധിച്ചില്ല. പുനർന്ന സംഗീത ഇതും ഗംഗാം പ്രാർത്ഥയതാനഖ, അങ്ങേക്കാണ് സാധിച്ചത്. ഗംഗാദേവിയെ പ്രാർത്ഥിച്ചു, ബ്രഹ്മാവിനെ തപസ് ചെയ്തു, മഹാദേവനെ തപസ് ചെയ്തു, അങ്ങ് ഇതാ അത് നേടിക്കഴിഞ്ഞു. ദിലീപൻ നിന്റെ അങ്ങയുടെ അച്ഛൻ വളരെ തേജസ്സുള്ളവനായിരുന്നുവെങ്കിലും ഇത് സാധിച്ചില്ല എന്ന് പറയാണ്. മഹാത്മാവായിട്ടുള്ള നിനക്കാണ് ഇതാ ഇത് സാധിച്ചത്. മനുഷ്യരിൽ വെച്ച് അതുല്യമായ പ്രഭുത്വമുള്ള ഭഗീരഥനോട് പറയാണ്, വളരെ നന്നായി നീ ചെയ്തത്. നീ അസാധാരണമായിട്ട് പ്രതിജ്ഞയെ എടുത്തുവല്ലോ, ആ പ്രതിജ്ഞയെ പാലിക്കാനും നിനക്ക് സാധിച്ചു. പ്രാപ്തോസി പരമം ലോകേ യശ പരമസമ്മതം, അനശ്വരമായിട്ടുള്ള സൽകീർത്തി ഈ നിനക്ക് ലഭിക്കാനായിട്ട് സാധിക്കും, അവസരമുണ്ടാകും. ഈ ഗംഗാവതരണം നിനക്ക് മാത്രമാണ് സാധിച്ചത് ഗംഗയെ കൊണ്ടുവരാനായിട്ട്. യച്ച ഗംഗാവതരണം ത്വയാ കൃതമരിന്ദമാ, നീ ചെയ്തിട്ടുള്ള ഈ ഗംഗാവതരണം എന്നുള്ള കർമ്മം അത് വളരെയധികം പ്രശംസനീയമാണ്. അനേന ഭവാൻ പ്രാപ്തോ ധർമ്മസ്യ ആയതനം മഹൽ. മഹാധർമ്മ പ്രതിഷ്ഠയാണ് ഇതുകൊണ്ട് നീ സമ്പാദിച്ചു കഴിഞ്ഞത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, പുണ്യമായിട്ടുള്ള ആ ഗംഗാജലത്തിൽ പോയി സ്നാനം ചെയ്യൂ. പുരുഷന്മാരിൽ അഗ്രിമ സ്ഥാനത്തെത്തിയ ഭഗീരഥനാണ് നീ. എല്ലാ പാപങ്ങളും നശിച്ച് നീ നിന്റെ മുത്തശ്ശന്മാർക്ക് ഉദകക്രിയ ചെയ്യാനായിട്ട് പറയാണ്. പ്ലാവയസ്വതമാത്മാനം നരോത്തമ സദോചിതേ സലിലേ പുരുഷവ്യാഘ്ര ശുചി പുണ്യഫലോ ഭവാം. എല്ലാ പുണ്യഫലങ്ങളും ലഭിക്കും നിനക്ക് നീ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ട്. ഏതായാലും പിതാമഹന്മാർക്ക് വേണ്ടി ക്രിയകൾ ചെയ്തോളൂ, ഉദകക്രിയകൾ ചെയ്തോളൂ. പിതാമഹാനാം സർവേഷാം കുരുഷ്വ സലിലക്രിയാം. എല്ലാ മുത്തച്ഛന്മാർക്കും ഉദകക്രിയയൊക്കെ ചെയ്തോളൂ. സ്വസ്തി തേസ്തു ഗമിഷ്യാമി സ്വം ലോകം ഗമ്യതാം തവാം. നിനക്ക് സ്വസ്തി ഉണ്ടാകട്ടെ, എല്ലാ പാപങ്ങളും നശിച്ച് നീയും മോക്ഷത്തിന് നിനക്കും മോക്ഷത്തിന് ഇടവരട്ടെ, ഞാനിതാ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മാവ് സ്വസ്തി ആശംസിച്ചുകൊണ്ടിട്ടാണ് അവിടുന്ന് പോയത് എന്നർത്ഥം. പിതൃകർമ്മം യഥാവിധത്തിൽ അനുഷ്ഠിക്കാനായിട്ട് ഭഗീരഥന് സാധിച്ചു. അങ്ങനെ അരമനയിലേക്ക് പുറപ്പെടാണ്. ബ്രഹ്മാവ് ഇങ്ങനെയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ടാണ് അത്രേ സത്യലോകത്തേക്ക് പോയത്. ഇത്യവമുക്ത്വാ ദേവേശ സർവലോക പിതാമഹ യഥാഗതം യഥാഗച്ഛേൽ ദേവലോകം മഹായശ. മഹാ യശസ്വിയായിട്ടുള്ള ബ്രഹ്മാവ് ദേവലോകത്തുനിന്ന് വന്നു, ഭഗീരഥനെ അനുഗ്രഹിച്ചു. ഇതാ ഇവ ഭഗീരഥന് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തിരിച്ച് ദേവലോകത്തേക്ക് പോയി. ഭഗീരഥനാണെങ്കിലോ പൂർവികർക്ക് സകലപുത്രന്മാർക്ക് വേണ്ട വിധത്തിലുള്ള ഉദകക്രിയൊക്കെ ചെയ്തു. യഥാന്യായം യഥാക്രമം വേണ്ട വിധത്തിൽ ചെയ്യേണ്ടതുപോലെയൊക്കെ ചെയ്തു എന്നർത്ഥം. ഭഗീരഥോപി രാജർഷി കൃത്വാ സലിലമുത്തമം, ഉത്തമമായിട്ടുള്ള ജലമെടുത്തുകൊണ്ട് ഉദകക്രിയകളൊക്കെ ചെയ്തു. യഥാക്രമം യഥാന്യായം സാഗരാണാം മഹായശ, മഹായശസ്വികളായിട്ടുള്ള സകലപുത്രന്മാർക്ക് വേണ്ടിയിട്ട് തൻ്റെ പൂർവികർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ എല്ലാം അനുഷ്ഠിച്ചു. അങ്ങനെ അയോധ്യാപുരിയിലേക്ക് തിരിച്ചുപോയി രാജ്യം ഭരിച്ചു എന്നാണ് കുറേ കാലം. കൃതോദകശുചീ രാജ സ്വപുരം പ്രവേശ സമൃദ്ധാർത്ഥോ രഘുശ്രേഷ്ഠ സ്വരാജ്യം പ്രശശാസഹ.
ഭൂമിദേവിക്ക് സന്തോഷമായി. കാര്യങ്ങളെല്ലാം നടന്നു. ഗംഗാദേവി തന്നിൽ കൂടെ ഒഴുകാൻ തുടങ്ങി. ഭഗീരഥനെ രാജാവായി കിട്ടി. എങ്ങും സന്തോഷത്തിൻ്റെ ലക്ഷണങ്ങളായിരുന്നു. ഒരു ദിക്കിലും ദുഃഖത്തിൻ്റെ കണിക പോലും കണ്ടില്ല എന്നർത്ഥം ഭഗീരഥൻ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. പ്രമോദ ലോകസ്ഥം നൃപമാസാദ്യ രാഘവാം. അല്ലയോ രാമാം, അങ്ങയുടെ ഭരണം പോലെ തന്നെ വളരെ ശ്രേഷ്ഠമായിരുന്നു ഇതാ ഭഗീരഥൻ്റെ രാജ്യഭരണം. നഷ്ടശോക സമൃദ്ധാർത്ഥോ, ദുഃഖങ്ങളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല, എല്ലാവരും സമൃദ്ധരായി ജീവിച്ചു. ബഭൂവ വിഗതജ്വരാം, ജ്വരങ്ങളൊന്നുമില്ലാതെ, അസുഖങ്ങളും വിഷമങ്ങളും ഇല്ലാതെ, സന്താപത്തിൻ്റെ ദുഃഖത്തിൻ്റെ കണിക പോലുമില്ലാതെ ഭഗീരഥൻ രാജ്യം ഭരിച്ചു എന്നാണ്. ഏഷതേ രാമഗംഗായ വിസ്തരോപിഹിതോ മയാം സ്വസ്തി പ്രാപ്നുഹി ഭദ്രം തേ സന്ധ്യാകാലോതി വർത്തതേ. അങ്ങനെ ഞാനിതാ രാമ ഈ ഗംഗയുടെ ചരിത്രം അങ്ങയോട് വിസ്തരിച്ച് പറഞ്ഞു തന്നു. എല്ലാവർക്കും ഈ കഥ കേൾക്കുന്നത് ശ്രേഷ്ഠമാണ്, നിനക്ക് മംഗളമുണ്ടാവട്ടെ. ഇതാ സന്ധ്യാസമയം അടുക്കാറായി. രാവിലെ മുതൽ നമ്മൾ യാത്ര തുടങ്ങിയതാണല്ലോ. അനവധി കാര്യങ്ങൾ പറഞ്ഞു തന്നു നിനക്ക്. ഇതിപ്പോൾ സന്ധ്യാസമയം ആവാറായി, നമുക്കിനി ഇവിടെ വിശ്രമിക്കാം. എല്ലാവർക്കും ഈ കഥ കേൾക്കുന്ന ശ്രേഷ്ഠത നൽകുന്നതാണെന്ന് പറയുന്നത്. ബ്രാഹ്മണർക്കായാലും ധന്യം യശസ്യമായുഷ്യം പുത്രം സ്വർഗ്യമതീപചാം യശ്രാവയതി വിപ്രേഷു ക്ഷത്രിയേഷു ഇതരേഷു ച. ക്ഷത്രിയന്മാരും മറ്റുള്ളവരും ബ്രാഹ്മണരും എല്ലാം ഈ ചരിത്രം കേൾക്കുന്നത്, ഭഗീരഥ ചരിത്രം കേൾക്കുന്നവർക്ക് ശ്രേഷ്ഠമാണ്. പ്രിയന്തേ പിതരസ്തസ്യ പ്രിയന്തേ ദൈവതാനിതോ. എല്ലാവർക്കും ദീർഘായുസും ഐശ്വര്യമൊക്കെ ഉണ്ടാവുന്ന മാത്രമല്ല, ദേഹാന്തത്തിലെ സ്വർഗപ്രാപ്തി ലഭിക്കും എന്നൊക്കെ അനുഗ്രഹിച്ചു. പിന്നെ ഇത് ശ്രദ്ധയോടുകൂടി പാരായണം ചെയ്യുന്നവർക്ക് പിതൃക്കളെല്ലാം സന്തുഷ്ടരാകുമെന്ന് പറയാണ്. പ്രിയന്തേ പിതരസ്തസ്യ പ്രിയന്തേ ദൈവതാനിചാം. എല്ലാ ദേവന്മാരും സന്തോഷിക്കും ഇത് പാരായണം ചെയ്യുന്നവർക്ക്, ഇത് കേൾക്കുന്നവർക്ക്, മനസ്സിരുത്തി ശ്രദ്ധിക്കുന്നവർക്കൊക്കെ. യശൃണോതി ച കാകുത്സാം, ആരാണോ ശ്രദ്ധയോടുകൂടി ഈ ചരിത്രം കേൾക്കുന്നത്, സർവാൻ കാമാനവാപ്നുയാൽ, അവരുടെ എല്ലാവിധത്തിലുള്ള ആഗ്രഹങ്ങളും നേടാനായിട്ട് അവർക്ക് സാധിക്കും. പാപങ്ങളെല്ലാം ഇല്ലാതായിത്തീരും. ആയുസ്സും യശസ്സും അടിക്കടി വർദ്ധിച്ചു കിട്ടും, സംശയമില്ല എന്നെല്ലാം ഇതാ ഇതിൻ്റെ ഫലശ്രുതിയായിട്ട് പറയാണ് വിശ്വാമിത്രൻ തന്നെ. യശൃണോതി ച കാകുത്സാം സർവാൻ കാമാൻ വാപ്നുയാൽ സർവേ പാപാ പ്രണശ്യന്തി ആയുഃ കീർത്തിശ്ച വർദ്ധതേ.
ഇത്തരം ഒരു നല്ല ഫലശ്രുതി നൽകിക്കൊണ്ടാണ് ഭഗീരഥന്റെ ചരിത്രം, ഗംഗാ അവതരണം എന്നുള്ള ഭാഗം ഇവിടെ വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രനും ലക്ഷ്മണദേവനും പറഞ്ഞു കൊടുത്തത്. അതോടുകൂടി ഈ അധ്യായം 44-ാം സർഗം ഇവിടെ സമർപ്പിക്കുകയാണ്. 45-ാമത്തെ സർഗത്തിലെ അടുത്ത സർഗത്തിലാണ് പാലാഴി മഥനം കഥ വർണ്ണിക്കാനായിട്ട് തുടങ്ങുന്നത്. അത് നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം ചില കഥാഭാഗങ്ങൾ സ്മരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം വർണ്ണിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.